ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ഷൺമുഖ ദശകം ശ്ലോകം രണ്ട്.
തൂമത്തിങ്കൾ കിടാവും തിരുമുടിയിടയിൽ പാമ്പലും പൂമ്പരാരും ശ്രീമച്ചമ്പൻ മുടിക്കൽ തിരുവൊളി ചിതറി ചിന്തുമന്തിച്ചുവപ്പും നാമപ്പൊട്ടിട്ടിണങ്ങും നെറുക ചെറുപിറക്കേറുകാർ വില്ലുവെല്ലുന്നോമൽ പൂഞ്ചില്ലി വല്ലി കൊടിയുമടിയനുൾ കൺമുനയ്ക്കെന്നു കാണാം.
തൂമത്തിങ്കൾ കിടാവും ശോഭയേറിയ ചന്ദ്രക്കലയും പാമ്പലും പൂമ്പരാറും പാമ്പ് തലയോട്ടി ദേവഗംഗ എന്നിവയും ശ്രീമച്ചമ്പൻമുടിക്കൽ ശ്രീമത്തും ചെമ്പിച്ചതുമായ മുടിയിൽ തിരുവൊളി ചിതറിച്ചിന്തുമന്തിച്ചുവപ്പും പൂജാർഹമായ ശോഭ ചിതറിച്ചിന്തുന്ന സന്ധ്യാരാഗവും നാമപ്പൊട്ടിട്ടിണങ്ങും ത്രിപുണ്ഡ്രക്കുറി ചാർത്തിയ നെറുക ചെറുപിറക്കീറ് നെറുകയാകുന്ന ബാലചന്ദ്രൻ. നെറുക എന്ന വാക്കിന് ഉച്ചി എന്നാണ് അർത്ഥം. ഇവിടെ നെറ്റി എന്ന് വിവക്ഷിക്കുന്നു. കാർവില്ലു വെല്ലുന്ന മഴവില്ലിനെ തോൽപ്പിക്കുന്ന ഓമൽ അരുമയായ പുഞ്ചില്ലിവല്ലിക്കൊടി പുരികമാകുന്ന വല്ലിക്കൊടി ഉൾക്കൺമുന അന്തർനേത്രാഞ്ചലം. തിരുമുടിക്കിടയിൽ ശോഭയേറിയ ചന്ദ്രക്കല, പാമ്പുകൾ, കപാലാസ്ഥികൾ, ദേവഗംഗ എന്നിവ നിയുക്തമായ ശ്രീയുക്തമായ ചെമ്പൻമുടിയിൽ തിരുവൊളി ചിന്നിച്ചിതറി പൊന്തുന്ന അന്തിത്തുടുപ്പ്, ത്രിപ ത്രിപുണ്ഡ്രക്കുറി ചാർത്തിയ നെറ്റിയാകുന്ന ഇളംപിറ, മഴവില്ലിനെ ജയിക്കുന്ന ഓമൽ പുഞ്ചില്ലി വല്ലിക്കൊടി തുടങ്ങിയവ അടിയൻ്റെ ഉൾക്കണ്ണിന് എന്നാണ് കാണാറാവുക. സുബ്രഹ്മണ്യൻ്റെ രൂപം ധ്യാനത്തിൽ ഉറപ്പിച്ച് ഉള്ളിൽ അടക്കുക എന്നതാണ് സ്തോത്രത്തിൻ്റെ ലക്ഷ്യം.
ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.